ഹലോ എവരിവൺ, എല്ലാവർക്കും മൈൻഡ് എൻചാൻറ്റിങ്ങിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അവർ നിങ്ങളെ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിലപ്പോൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവും, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ ചില കാര്യങ്ങളിലെങ്കിലും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് എന്തോ ഒരു സ്നേഹക്കുറവോ അവരകന്നു എന്നൊരു തോന്നലോ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ മനസ്സിലാക്കാത്തതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കിന്നിവിടെ കൂടുതലും സോട്ട്സും അതുപോലെ വാൺസും ആയിട്ടുള്ള കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ നോക്കാം, എയ്റ്റ്സ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ആ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങളെ കുറച്ച് വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ആ വ്യക്തി എല്ലാം തുറന്നടിച്ചു പറയുന്നൊരു സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ കടുപ്പമുള്ള വാക്കുകളാണ് ആ വ്യക്തി പറയുന്നത്. അത്തരത്തിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ വാക്കുകളൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചതായിട്ട് ഇവിടെ എനിക്ക് കാണുന്നുണ്ട് ഈ എയ്റ്റ്സ് ഓഫ് സോട്ട്സ് വന്നതിലൂടെ. പിന്നീട് നമുക്ക് വന്നത് നൈറ്റ് ഓഫ് സോട്ട്സ് ആണ്. കാര്യങ്ങളെ വേഗത്തിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ ചെയ്തു തീർക്കണം, അതുമായി മുന്നോട്ട് പോകണം എന്നൊരു ചിന്താഗതിക്കാരാണ് ആ ഒരു വ്യക്തി. അതുകൊണ്ട് പക്ഷേ നിങ്ങൾക്ക് അവരുടെ ഒപ്പം വേഗത്തിലോ അല്ലെങ്കിൽ അവരുടെ ഒപ്പം എത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതുപോലെ പെട്ടെന്ന് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഒരു കാര്യം അപ്രോച്ച് ചെയ്യാനോ അതൊന്ന് ഹാൻഡിൽ ചെയ്യാനോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലൊരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങളുടെ ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇവിടെ ഞാൻ കാണുന്നു ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്കിടയിലൊരു പ്രശ്നമാണ്. പിന്നീട് നമുക്കിവിടെ വന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. ഫൈവ് ഓഫ് വാൺസ് വരുമ്പോൾ മനസ്സിലാക്കുക, ആ ഒരു വ്യക്തി ക്കും നിങ്ങൾക്കും ഇടയിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ പല കാര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ചെറുതല്ലാത്ത ചില തർക്കങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നു. നിങ്ങൾ മറ്റൊരാളെ മനസ്സിലാക്കുന്നതിന് പകരം നിങ്ങളാണെങ്കിലും ആ ഒരു വ്യക്തിയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗവും പ്രൂവ് ചെയ്യിക്കാനുള്ള, അവരവരുടെ പോയിന്റ്സ് പ്രൂവ് ചെയ്യിക്കാനുള്ള ഒരു നിലയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ രണ്ടു പേരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ രണ്ടു പേരുടെ ഭാഗത്തും ശരിയുണ്ടാവാം. പക്ഷേ നിങ്ങൾ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല ഇവിടെ ശ്രമിച്ചത്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് എന്റെ ഭാഗമാണ് ശരി, എന്റെ ഭാഗമാണ് ശരി എന്ന് രണ്ടുപേരും പറഞ്ഞ് അതൊരു വലിയ വഴക്കായി മാറിയതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് ഹെർമിറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ആ ഒരു വ്യക്തി ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ടുള്ള വഴക്കും വാക്ക് തർക്കങ്ങളും നിങ്ങളുടെ ചില സ്വഭാവങ്ങളും ഒക്കെ കാരണം അവർക്ക് മാറി നിൽക്കണം എന്നൊരു ചിന്ത. ഇനിയും എന്തെങ്കിലും പറഞ്ഞു വന്നാൽ നിങ്ങൾക്ക് വിഷമമാവുമോ, ഇനി കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഇതിൽ നിന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കണം, അങ്ങനെ ഒരു ചിന്താഗതിയാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. അയാൾ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് ചിന്തിക്കണം, സംസാരിക്കണം, മനസ്സിലെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ വരാൻ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനൊന്നും അവരിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് ഡിസ്റ്റൻസ് എടുത്ത് മാറി നിൽക്കുക, അത്തരത്തിലൊരു ചിന്താഗതിയിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർഡ്സ് വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്, അവർ നിങ്ങളുടെ ആയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓവറായിട്ട് അവർ ചിന്തിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ അവരുടെ മനസ്സിലുള്ള ചില ചിന്തകളും കാര്യങ്ങളും ഒക്കെയാണ് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഇപ്പോഴത്തെ തടസ്സം. വീണ്ടും പഴയതൊക്കെ റിപ്പീറ്റ് ചെയ്യുമോ, വീണ്ടും ആവർത്തിക്കുമോ എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആകാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ നിങ്ങൾക്കിടയിലെ പ്രശ്നത്തിന് കാരണവും അവരിപ്പോൾ അകന്നു നിൽക്കുന്നതും നിങ്ങളെ മനസ്സിലാക്കാത്ത പോലെ നിങ്ങൾക്ക് തോന്നാനും ഉണ്ടായ അവരുടെ ചില പ്രവൃത്തികളൊക്കെ അതിനുള്ള കാരണം. ഇനി അവർ നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരുമോ എന്ന് നമുക്കൊരു കാർഡ് എടുത്ത് നോക്കാം കേട്ടോ. നോക്കാം, എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് യൂണിവേഴ്സ് തരുമോ എന്ന്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് ആണ് നമുക്ക് വന്നത്. അപ്പോൾ ഒരു സാധ്യത ചെറുതായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒരു സാധ്യതയ്ക്കുള്ളൊരു തുടക്കം മാത്രമാണ് ഈ ഒരു കാർഡ്. ഇത് എനിക്ക് തോന്നുന്നു രണ്ടു പേരുടെ ഭാഗത്തു നിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ആക്ഷൻസ് ആവശ്യമുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക, നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നം, അതായത് അവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ലേ, എന്തുകൊണ്ട് അവരിങ്ങനെ പെരുമാറുന്നു എന്നുള്ള തോന്നലൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും നല്ല രീതിയിലുള്ളൊരു റിലേഷൻ നിങ്ങൾക്കിടയിൽ വരാനും സാധിക്കും.
അപ്പോൾ ഇന്നത്തെ റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം കേട്ടോ.